അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ശഅബാൻ എന്ന് പറയുന്ന മാസം എൻ്റെ മാസമാണെന്നാ പരിചയപ്പെടുത്തിയേ. നിങ്ങൾ ചരിത്രമെടുത്തു നോക്ക്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൽ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, മഹദി അവിടെ നിന്ന് പറയുന്നു, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മാസം ശഅബാനായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങൾ റമളാൻ മാസം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മാസമാണ് ശഅബാൻ മാസം. ഇന്ന് ശഅബാൻ ഇത്രയും ദിവസമായി. ഈ ശഅബാനിൽ ഒരു നോമ്പെങ്കിലും പിടിച്ചവരൊന്ന് കൈപൊക്കിക്കേ. ഇതിപ്പോ അതിന് കാശ് വല്ലതും കൊടുക്കണോ? അരക്കൈ നിർത്തിക്കളഞ്ഞ്, അതുകൊണ്ടാണ് ചോദിച്ച ഉച്ചവരെ പിടിച്ചുള്ളോ. ഈ ശഅബാൻ മാസത്തിൽ ഒരു നോമ്പെങ്കിലും പിടിച്ചവർ കൈപൊക്കിക്കേ. ആ, അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ മനസ്സിലാക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പ് പിടിച്ച മാസം ശഅബാൻ. അതുമാത്രമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും കൂടുതൽ റമളാൻ കഴിഞ്ഞാൽ ഇബാദത്തെടുത്ത മാസമാണ് റമളാൻ, ശഅബാൻ. ഒരുപാട് ഇബാദത്തുകൾ, ഒരുപാട് നിസ്കാരങ്ങൾ, ഖുർആൻ ഒരുപാട് ഓതുന്നുണ്ട്, ഒരുപാട് ദിക്റുകൾ പറയുന്നുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകൾ ശഅബാനിൽ വല്ലാതെ പ്രവാചകൻ ഒരുപാട് അമലുകൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ പ്രവാചകൻ അധികമായിട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് തന്നെ ചോദിച്ചു, നബിയെ, എന്തേ നബിയെ ഇത്രയും ഇബാദത്ത് അധികമായിട്ട് ചെയ്യാനുള്ള കാരണം? ഈ ശഅബാൻ മാസത്തിൽ അധികമായി നോമ്പ് പിടിക്കുന്നു, ഈ ശഅബാൻ മാസത്തിൽ റമദാൻ മാസം കഴിയാത്തത് എല്ലാ മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഇബാദത്തുകൾ അധികമായിട്ട് ചെയ്യുന്നല്ലോ, എന്തേ അതിന്റെ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് അവിടെ നിന്ന് ചോദിക്കുകയാണ്, ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ശഹുറുൻ തുർഫഉ ഫീഹി അൽഅമാൽ ഇലാ റബ്ബിൽ ആലമീൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഈ മാസത്തിൽ ഒരുപാട് നോമ്പുകൾ പിടിക്കുകയും ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുകയും ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് കാര്യങ്ങളാ പറഞ്ഞേ. അതിലെ ഒന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മനുഷ്യന്റെ അമലുകൾ മുഴുവനും, ഒരു വർഷക്കാലം ചെയ്ത അമലുകൾ മുഴുവനും അള്ളാഹുവിന്റെ സന്നിധാനത്തിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന മാസമാണ് ശഅബാൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വർഷക്കാലം ഞാനും നിങ്ങളും ചെയ്ത അമലുകൾ, നമ്മൾ നിസ്കരിച്ചതും ഖുർആൻ ഓതിയതും നോമ്പ് പിടിച്ചതും സദഖ കൊടുത്തതും സ്വലാത്ത് പറഞ്ഞതും വഅദിന് പോയതും വഅദ് കെട്ടതും ഇങ്ങനെയുള്ള എല്ലാ സൽക്കർമ്മങ്ങൾ ചെയ്തതും ഇതെല്ലാം അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മാസമാ ശഅബാ മാസം. ഈ ശഅബാ മാസത്തിലാണ് അള്ളാഹു നമ്മുടെ അമലുകൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്നത്. ആ കൊണ്ടുപോകുന്ന ദിവസം എന്തെങ്കിലും ഒന്ന് വേണ്ടേ അള്ളാഹുടെ മുന്നിലേക്ക് കൊണ്ടുപോകാൻ? അള്ളാഹുവിന്റെ മലക്കുകൾ എന്റെയും നിങ്ങളുടെയും അമലുകൾ മുഴുവനും അള്ളാഹുവിന്റെ മുന്നിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുമ്പോൾ ഈ സദസ്സിലിരിക്കുന്ന പ്രായപൂർത്തിയായ അല്ലെങ്കിൽ പ്രായമുള്ള ഓരോ മനുഷ്യനോടും ഞാൻ ചോദിക്കുകയാ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തായിരിക്കും അള്ളാഹുടെ മുന്നിൽ കൊണ്ടുപോകുമ്പോൾ എന്തായിരിക്കും നമ്മുടെ കയ്യിലുള്ളത്? എന്ത് അമലുകളാണ് നമ്മുടെ കയ്യിലുള്ളത്? ഒരുപാട് നിസ്കാരങ്ങളോ അല്ലെങ്കിൽ ഒരുപാട് നോമ്പുകളോ അല്ലെങ്കിൽ ഒരുപാട് ഖുർആൻ ഖത്തം ഓതിയതോ ഒരുപാട് സദക്ക കൊടുത്തതോ ഇല്ല എന്ന് നമുക്ക് നല്ലതുപോലെ അറിയാം. എങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിലെങ്കിലും നമുക്കൊന്ന് ചെയ്യാൻ കഴിയണ്ടേ? എന്തെങ്കിലും ഒരു അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് മലക്കുകൾ കൊണ്ടുപോകുമ്പോൾ ആ നന്മയുടെ കിതാബിൽ എന്തെങ്കിലും ഒന്ന് ചേർത്ത് വെക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അമലുകൾ അള്ളാഹുവിന്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന മാസമാണ് ശഅബാ മാസം. അതുകൊണ്ടാണ് ഞാൻ ഇബാദത്തുകൾ അധികമായി ചെയ്യുന്നത്. രണ്ട്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാവരും മറന്നു കളയുന്ന മാസമാണ് ശഅബാൻ എന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അധികം പേരും മറക്കുന്ന മാസമാണ്. സത്യമാണ്, നമ്മളിൽ അധികം പേരും മറക്കുന്ന മാസമാണ് ശഅബാ മാസം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പള്ളിയിലെ ഉസ്താദന്മാര് ജുമാ അഞ്ചു വക്കത്ത് ഫർള് നമസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദന്മാര് ദുആ ചെയ്യാൻ തുടങ്ങി, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അപ്പൊ ഇങ്ങനെ ദുആ സുബഹിക്ക് ളുഹറും അസറും മഗ്രിബും ഇശായും എപ്പം ഇങ്ങനെ എപ്പോഴും അഞ്ചു വക്കത്തും ചെയ്യുന്നത് കണ്ടപ്പോൾ പലരും ചോദിച്ചു, എന്തേപ്പാ ഒരു പ്രത്യേക ദുആ കേൾക്കുന്നു? അറിഞ്ഞില്ലേടാ, റമളാൻ വരാൻ പോകുന്നു, റമളാൻ വരാൻ പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ റമളാൻ ഇത്ര പെട്ടെന്ന് വന്നോ, വരാൻ പോകുക. അപ്പൊ നമുക്ക് റമളാനിനെ കുറിച്ചുള്ളൊരു ഓർമ്മ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പോയി. ഇനി നമുക്കിപ്പോൾ ശഅബാൻ അതിങ്ങനെ പോവാ. ഇനി നമുക്ക് ഓർമ്മ വരുന്നത് പള്ളിയിൽ നിന്ന് പറയുന്നു നാളെ റമളാൻ ഒന്നാ. അല്ല, ഇത്ര പെട്ടെന്ന് റമളാൻ വന്നോ? സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റമള റജബ് മാസം പഞ്ചായത്ത് ഇലക്ഷൻ പോയി, പഞ്ചായത്ത് ഇലക്ഷൻ ആയിരുന്നു. ആ സമയത്ത് നമ്മളിങ്ങനെ കാൽക്കുലേഷൻ ചെയ്തിരുന്നു. ഇപ്പം അൽഹംദുലില്ലാ ദാ ശഅബാൻ വന്നു. ഇപ്പം നമ്മൾ ചിന്തിക്കുന്നത് നിയമസഭയ.
ഈ ശഅബാൻ കഴിഞ്ഞ് റമദാൻ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും ആര് ജയിക്കും ആര് തോക്കും. നമ്മൾ ഇതിനെക്കുറിച്ച് അവൻ നമ്മുടെ റമദാനൊക്കെ ഇങ്ങനെ ആയിരിക്കും. അള്ളാഹു കാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് ഈ പരിശുദ്ധമായ ശഅബാൻ മാസം അധികം ആൾക്കാരും മറക്കുന്ന മാസമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിൽ അധികമായിട്ട് ഇബാദത്ത് ചെയ്തു. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഈ പരിശുദ്ധമായ മാസത്തിനെ സ്നേഹിക്കാൻ കഴിയണം, ആദരിക്കാൻ കഴിയണം, ബഹുമാനിക്കാൻ കഴിയണം. അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് നിന്റെ അമലുകൾ കൊണ്ടുപോകുമ്പോൾ ആ കൊണ്ടുപോകുന്ന അമലുകളുടെ കൂട്ടത്തിൽ എന്തെങ്കിലും കുറച്ചു നല്ല കാര്യങ്ങൾ അതിനകത്ത് ചേർത്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, എല്ലാവരും മറക്കുന്ന കാര്യം നമ്മൾ ഓർക്കുക. അങ്ങനാണല്ലോ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. എല്ലാവരും നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങളെ നമ്മൾ വല്ലാതെ സൂക്ഷിക്കണം. അള്ളാഹു നമുക്ക് സൂക്ഷിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. എല്ലാവരും നിസ്സാരമായി തള്ളിക്കളയുന്ന ചില കാര്യങ്ങളുണ്ട്. കള്ളു കുടിക്കാൻ പറഞ്ഞാ പേടിയ, വ്യഭിചരിക്കാൻ പറഞ്ഞാ പേടിയ, പലിശ തിന്നാൻ പറഞ്ഞാ പേടിയ, എടാ ശിർക്ക് ചെയ്യാൻ പറഞ്ഞാ പേടിയ. എന്നാൽ ഈ വൻപാപങ്ങൾ ചെയ്യാൻ പേടിക്കുന്ന ഞാനും നിങ്ങളും ചില പാപങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് യാതൊരു പേടിയുമില്ല. അത് പാപമാണെന്ന് പോലും ഞാനും നിങ്ങളും സമ്മതിക്കുന്നുമില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽക നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, സഹോദരങ്ങളോട്, സഹോദരിമാരോട്, എല്ലാവരും പാപമല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ഈ പാപത്തിനെ നിങ്ങൾ ആരെങ്കിലും സൂക്ഷിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം തരുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ജനങ്ങൾ പാപമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചില പാപങ്ങളുണ്ട്. അത് നിസ്സാര പാപമല്ല, നമുക്ക് നിസ്സാരം, നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ അത് നിസ്സാര പാപം. ചില പാപങ്ങൾ നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നു, പക്ഷേ അതിലൂടെ ഉണ്ടാകുന്ന നഷ്ടത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്ന ഈ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സൂക്ഷിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് രണ്ട് പ്രതിഫലം തരും. അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നാമത്തെ പ്രതിഫലം ഒന്നാമത്തെ പ്രതിഫലം എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹു നിങ്ങൾക്ക് ഈമാനുള്ള ഒരു മരണം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ പറയുന്ന നന്മകൾ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ, നമ്മളെല്ലാവരും ഈ പറയുന്ന നന്മ, ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സൂക്ഷിക്കാൻ തയ്യാറായാൽ, ഇതുപോലെ ഒരു ദിവസം പള്ളിപ്പറമ്പിലേക്ക് വരുമ്പോൾ ഒരു വെള്ളിയാഴ്ച രാവി വരാൻ കഴിയും, ഒരു നല്ല മരണം കിട്ടും, ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ പറ്റും. നമ്മുടെ മയ്യത്ത് കാണുന്ന ഓരോ മനുഷ്യനും പറയും, അവൻ്റെ മുഖത്തെ പ്രകാശം കണ്ടോ, ആ പെണ്ണിൻ്റെ മുഖത്തെ പുഞ്ചിരി കണ്ടോ, എത്ര കറുത്തവളായിരുന്നു, പക്ഷെ മരിച്ചു കിടന്നപ്പോൾ അവളുടെ മുഖത്തെ പ്രകാശം കണ്ടോ. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, യുദ്ധത്തിന്റെ രണാങ്കണങ്ങളിൽ മുൻപന്തിയിൽ നിന്ന് പട നയിച്ച പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ടാമതായിട്ട് അള്ളാഹു തരാമെന്ന് പറഞ്ഞ പ്രതിഫലം അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പോരാടിയ, ആ അള്ളാന്റെ ദീനിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുണ്ടല്ലോ, അവരുടെ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു ഈ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഒന്ന് പരിശ്രമിച്ചൂടെ? ഒന്ന് പരിശ്രമിച്ചൂടെ? പൈസ ഒന്നും വേണ്ട, പൈസ ചെലവില്ലാത്ത കാര്യങ്ങളാ. അള്ളാഹു സൂക്ഷിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. അങ്ങനെ ചെയ്യാന്ന് മനസ്സുകൊണ്ട് നിയ്യത്ത് ചെയ്യുന്നവരൊന്ന് കൈപൊക്കിക്കേ. ഉസ്താദ്, ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നല്ലതുപോലെ പൊക്ക്. അള്ളാഹുവെ, ആരെല്ലാം ഈ സദസ്സിൽ ഇരുന്നു കൊണ്ട് റബ്ബേ ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സൂക്ഷിക്കാമെന്ന് നിയ്യത്ത് ചെയ്തോ, ഈ ഉയർത്തിയ കൈ മരിക്കുന്ന കാലം വരെ ഒരാളുടെ മുന്നിലും നീട്ടി യാചിക്കേണ്ട അവസ്ഥ കൊടുക്കല്ലേ റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, ഈമാനുള്ള ഒരു മരണം, ജീവിതത്തിൽ ഒരു നന്മയുമില്ല, ഈ കൈപൊക്കിയതിൻ്റെ ബർക്കത്ത് കൊണ്ടെങ്കിലും നീ ഞങ്ങൾക്ക് നല്ല മരണം നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ഈ ഉയർത്തിയ കൈകൊണ്ട് നന്മ തിന്മകൾ എഴുതിയ കിതാബ് വലത് കൈകൊണ്ട് വാങ്ങാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ ഉയർത്തിയ കൈകൊണ്ട് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗദിൽ കൗസറിലെ വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആറ് രീതിയിൽ മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ആറ് രീതിയിൽ മരിക്കുന്നവർക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന ആ ആറ് രീതി ഇങ്ങനെ എണ്ണി പറയുമ്പോൾ അവിടുന്ന് ഹദീസിലുണ്ട്, ഒന്ന് പ്ലേഗ് രോഗം വന്നു മരണപ്പെടുക. ഏകദേശം നമ്മൾ കണക്ക് നോക്കുമ്പോൾ ഇതൊക്കെ ആ രോഗങ്ങളുടെ കൂട്ടത്തിൽ ദുരന്തങ്ങളുണ്ടായിട്ട് മരണപ്പെടുക. അള്ളാഹുവിനെ ഭയന്ന് അഞ്ചു നേരം നിസ്കരിച്ചു പടച്ച റബ്ബിനെ പേടിച്ച് നടന്ന ഒരാൾ ദുരന്തമുണ്ടായിട്ട് മരണപ്പെടുക. അപ്പൊ അങ്ങനെയുള്ള മരണങ്ങളൊക്കെ ഷഹീദിന്റെ കൂട്ടത്തിലാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല, നമുക്കറിയാം ഈ ഒരു കൊറോണ എന്ന് പറയുന്ന ഈ വൈറസ് രോഗം ദുരന്തമായിട്ട് ലോകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു രോഗം വന്ന് മരണപ്പെടുന്ന ഒരാൾക്ക് ഷഹീദിന്റെ കൂലിയുണ്ടെന്ന് അള്ളാഹു ആ സഹോദരിക്ക് ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു ഷഹീദിന്റെ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്കും ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അപ്പൊ നമ്മൾ ജീവിതത്തിൽ സാധാരണ ആൾക്കാർ പാപമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന പാപങ്ങൾ, ആ പാപങ്ങൾ നമ്മൾ സൂക്ഷിച്ചാൽ അള്ളാഹു നമുക്ക് രണ്ട് പ്രതിഫലം തരും. അള്ളാഹു നല്ല മരണവും നൽകും, ദീനിന് വേണ്ടി പോരാടിയവർക്കുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജനങ്ങൾ പാപമല്ല എന്ന് കരുതിയിട്ട് ചെയ്യുന്ന ചില പാപം, അതിലെ ഒന്നാമത്തെ പാപം എന്താണെന്ന് ഞാൻ പറയാം. നിങ്ങളൊന്ന് എഴുന്നേറ്റ്, ആണുങ്ങളൊക്കെ ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ്, നിങ്ങൾ എഴുന്നേറ്റ് ഇൻഷാ അല്ലാഹ്. എല്ലാവരും അവരുടുത്തിരിക്കുന്ന വസ്ത്രത്തിലേക്ക് നോക്കിക്കേ. നിങ്ങൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം നിങ്ങളുടെ ഞെരിയാണിക്ക് താഴെയാണോ മുകളിലാണോ? നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഞെരിയാണിക്ക് താഴെയാണോ മുകളിലാണോ? ഈ ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ട് വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്നത് പാപമാണോ നല്ല കാര്യമാണോ? പാപമാണ്. ഇരിക്ക്, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് പാപമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മളെല്ലാവരും ആ ഞെരിയാണിക്ക് താഴെ തന്നെ വസ്ത്രമിടൂ. ആ ഞെരിയാണിക്ക് താഴെ തന്നെ നമ്മൾ വസ്ത്രമിട്ടുകൊണ്ട് നടക്കൂ. കെ എൽ അമ്പത്തിയെട്ട് എസ് എഴുപത് അൻപത്തിയാറ് ഈ വണ്ടി ഒന്ന് പെട്ടെന്ന് മാറ്റി കൊടുക്കണം. ആ ഷാ ഓടിപ്പോകായി. നമ്മളെല്ലാവരും ഞെരിയാണിക്ക് താഴെ, ആണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ട് വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്നവരാ. അതൊരു പാപമാണെന്ന് നമ്മൾ സമ്മതിക്കുന്നില്ല. എങ്കിലെൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യന് അള്ള കൊടുക്കുന്ന ശിക്ഷ എന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടന്നാൽ അള്ളാഹു അവന് അള്ളാഹുവിന്റെ കോപമുണ്ടാകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അവൻ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവനാണ്, അവൻ അല്ല വെറുത്തവനാണ്, അള്ളാഹുവിന് കോപമുള്ളവനാണ് ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചടച്ചുകൊണ്ട് നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും വസ്ത്രമതാ പലരും മുണ്ടെടുക്കുമ്പോൾ പാൻറ്റിടുമ്പോൾ ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നവരാണ്. ആ മനുഷ്യനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞത്, അവൻ അള്ളാഹുവിന്റെ ശാപം കിട്ടിയവനാണ്, അവൻ അള്ളാഹു വെറുക്കുന്നവനാണ്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോൾ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്നവനുണ്ടല്ലോ, അവൻ നാളെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റു പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ, അള്ളാഹുവിന്റെ കോടതിയിലേക്ക് കടന്നു വരുന്ന ദിവസം, ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത ദിവസം, ഒരാളും കണ്ട പരിചയം കാണിക്കാത്ത ദിവസം, എല്ലാവരും ഭയന്ന് വിറച്ചുകൊണ്ട് തലതാഴ്ത്തി നിൽക്കുന്ന ദിവസമുണ്ടല്ലോ. ജന്മം നൽകിയ പിതാവ് കണ്ണിന്റെ മുന്നിലൂടെ നടന്നു പോയാലും പരിഗണിക്കൂല. പടച്ചവനെ ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയും നൊന്ത് പ്രസവിച്ച മാതാവ് കണ്ട പരിചയം കാണിക്കൂല. കൂടപ്പറപ്പുകളില്ല, ഭാര്യയോ മക്കളോ ഇല്ല, ഒരാളും കണ്ട പരിചയം കാണിക്കാത്ത പരലോകം. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യദ്ഖുലൂനൽ ജന്ന ഇല്ലാ ബിറഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല എന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ കരുണയില്ലാതെ ഒരു മനുഷ്യനും സ്വർഗത്തിൽ കടക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടക്കുന്നവൻ അവൻ നാളെ നിന്നെയൊക്കെ കുളിപ്പിച്ച്, നിങ്ങളെയൊക്കെ നല്ല രീതിയിൽ കുളിപ്പിച്ചു, മൂന്ന് കഷ്ണം വെള്ള തുണിയിൽ പൊതിഞ്ഞു, സുഗന്ധങ്ങളൊക്കെ തേച്ച് മനോഹരമായി പുതിയാപ്പളയെ പോലെ ഒരുക്കി ഈ പള്ളിപ്പറമ്പിൽ കൊണ്ടുവന്ന് നിങ്ങളെ കബറടക്കി. നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോതുമ്പോൾ കബറിൻ്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് ഉടുതുണിയില്ലാതെ നഗ്നരായി പേടിച്ച് വിറച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് കടന്നു പോകുന്ന ദിവസം, നാം നമ്മളുടേതാണെന്ന് കരുതിയ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ മക്കളും നമ്മുടെ കൂടപ്പുറപ്പും ഒരാളും കണ്ട പരിചയം പോലും കാണിക്കാത്ത ദിവസം, അള്ളാഹുവിൻ്റെ കരുണ കൊണ്ടല്ലാതെ രക്ഷപ്പെടാൻ കഴിയാത്ത പരലോകം. ആ പരലോകത്ത് പടച്ചവനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടന്നവനുണ്ടല്ലോ, അവൻ നാളെ പടച്ചറപ്പിന്റെ കോടതിയിലേക്ക് കടന്നു ചെല്ലുമ്പോ അള്ളാഹു അവന്റെ മുഖത്ത് നോക്കാറില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പടച്ചവൻ അവന്റെ മുഖത്ത് നോക്കാറില്ല, അള്ളാഹു അവനോട് സംസാരിക്കാറില്ല, അള്ളാഹുവിന്റെ കരുണ അവന് ലഭിക്കില്ല, അള്ളാഹുവിന്റെ കാരുണ്യം അവന് ലഭിക്കില്ല, അള്ളാഹു അവനെ കൈവിടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, സാധാരണ പാപമല്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്ന ചെറുപ്പക്കാരാ, അള്ളാന് നിന്നെ വെറുപ്പാടാ. അള്ളാഹുവിന്റെ ശാപവും കൊണ്ട് നടക്കുന്നവനാ, അള്ളാഹുവിന്റെ കോപവും വലിച്ചുകൊണ്ട് നടക്കുന്നവനാ. നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു പോകുന്ന ദിവസം നിന്നെ അള്ളാഹുവിന്റെ കരുണ നിനക്ക് ലഭിക്കില്ല. മൂന്നാമതായിട്ട് പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവരുണ്ടല്ലോ, ഒരു കടുകുമണിയുടെ അളവെങ്കിലും അഹങ്കാരമുള്ളവനുണ്ടല്ലോ, അവന് സ്വർഗത്തിൽ കടക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലാണ് പറഞ്ഞത്, അഹങ്കാരിയുടെ ഇബാദത്തുകൾ അള്ളാഹു സ്വീകരിക്കൂല. അവൻ എത്ര നിസ്കരിച്ചാലും എത്ര ഖുർആൻ ഓതിയാലും എത്ര ധന്മങ്ങൾ ധർമ്മങ്ങൾ ചെയ്താലും എത്ര നന്മകൾ ചെയ്താലും അവന്റെ നന്മകൾ അള്ളാഹു സ്വീകരിക്കില്ലെന്ന പ്രവാചകൻ പറയുമ്പോ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൂടെ മദീനയിലെ പച്ചക്കുപ്പയുടെ മടിത്തട്ടിലെ മുത്തുനബിയുടെ റൗദയ്ക്കകത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ റൗദയുടെ ചാരത്ത് കിടക്കുന്ന സ്വഹാബിയാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു. പടച്ചവനെ, പള്ളിയിൽ സുബഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് അബൂ ലുഅ്ലുഅ എന്ന് പറയുന്ന മജൂസിയായ മനുഷ്യനെ പള്ളിക്കകത്ത് കടന്നു വന്നിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ കുത്തി മലർത്തുന്നത്. അവസാനം അവിടുന്ന് മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ പടച്ചവനെ മരണമുറപ്പായി. വായിലൂടെ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളങ്ങൾ അടിവയറ്റിലൂടെ വെളിയിലൂടെ ഒഴുകുകയാണ്. അങ്ങനെ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്ത് സഹാബികൾ കടന്നു വരികയാണ്. അവിടുന്ന് സമാധാനിപ്പിക്കുകയാണ്, മനസ്സിന് സന്തോഷമുള്ള വാർത്തകൾ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ കടന്നു വരികയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചാരത്തേക്ക് കടന്നു വരികയാണ്. യാ അമീറുൽ മുഅ്മിനീൻ, ഉമർ തങ്ങളോട് ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്? എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത്? പടച്ചവനെ, അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയില്ലേ? ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ തലയെടുക്കാൻ പോയ മനുഷ്യനാ ഉമറേ നീ, അള്ളാന്റെ റസൂലിന്റെ തലയെടുക്കാൻ പോയതല്ലേ? അങ്ങനെ നടന്ന നിനക്ക് അള്ളാഹു ഹിദായത്ത് തന്നില്ലേ? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കയ്യിൽ പിടിച്ച് ഷഹാദത്ത് കലിമ പറഞ്ഞില്ലേ? റസൂലുള്ളാഹി തങ്ങൾ സ്നേഹിച്ച സഹാബിയായില്ലേ? ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായില്ലേ? പിന്നെ ഉമർ തങ്ങളോട് ചോദിക്കുകയാ, ലോകത്തൊരു മനുഷ്യനും കിട്ടാത്ത ഒരു ഭാഗ്യം അള്ളാഹു നിങ്ങൾക്ക് നൽകിയല്ലോ.
ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാൻ, ഈ മദീനത്ത് കിടന്ന് ഷഹീദാകാൻ അള്ളാഹു നിങ്ങൾക്ക് ഭാഗ്യം നൽകിയില്ലോ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്. ഉമർ തങ്ങൾക്ക് വല്ലാത്ത സന്തോഷമായി. പടച്ചവനെ, ആ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് തിരിച്ച് നടന്നു പോകുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്നൊരു കാഴ്ച കാണുകയാണ്, ഒരു കാഴ്ച കാണുകയാണ്. അവിടെ നിന്ന് വിളിക്കുന്നു, യാ ബുനയ്യാ. ആ ചെറുപ്പക്കാരനെ വിളിക്കുന്നു, മോനെ ഒന്ന് നിൽക്കണേ, മോനെ ഒന്ന് നിൽക്കണേ. മരണത്തിന്റെ വേളയിൽ കിടക്കുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു സക്കറാത്തിന്റെ അവസ്ഥയിലാണ് കിടക്കുന്നത്. ആ സമയത്ത് ചാരത്ത് വന്ന് സമാധാനത്തിന്റെ വാക്കുകൾ പറഞ്ഞിട്ട് മടങ്ങി പോകുന്ന ആ ചെറുപ്പക്കാരനെ വിളിച്ചിട്ട് ഉമർ തങ്ങൾ പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? മോനെ, നിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. നീ ഇട്ടിരിക്കുന്ന വസ്ത്രം, നീ ധരിച്ചിരിക്കുന്ന വസ്ത്രം ഞെരിയാണിക്ക് താഴെ കിടക്കുകയാ. അതല്ലാഹുവിന് വെറുപ്പുള്ള കാര്യമാ, അതല്ലാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. അല്ലാഹുവേ, അങ്ങനെ നടക്കുന്നവരെ നാളെ പടച്ച റബ്ബ് പരലോകത്ത് വെച്ച് നോക്കാറില്ല. ഉമർ തങ്ങൾ അവസാനം പറയുകയാണ്, ഞെരിയാണിക്ക് താഴെ ആരെങ്കിലും വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടന്നാൽ അത് അഹങ്കാരത്തിന്റെ അടയാളമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഞെരിയാണിക്ക് താഴെ ആരെങ്കിലും വസ്ത്രം വലിച്ചിടച്ചുകൊണ്ട് നടന്നാൽ അവൻ അഹങ്കാരമുള്ളതിൻ്റെ അടയാളമാ. അവൻ സ്വർഗത്തിൽ നിന്ന് തന്നെ പുറത്തായി പോകും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞെരിയാണിക്ക് താഴെ വസ്ത്രമിട്ടുകൊണ്ട് നടക്കുന്നത് ചെറിയ പാപമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ചെറിയ ഒരു തെറ്റല്ല. നിന്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തി കളയുന്ന വലിയൊരു പാപമാ. അള്ളാഹു സൂക്ഷിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സൂക്ഷിക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നിസ്സാരമായി തള്ളിക്കളയേണ്ട കാര്യങ്ങളല്ലത്. അതുകൊണ്ട് ജീവിതത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, നാം നിസ്സാരമായി തള്ളിക്കളയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നല്ലതുപോലെ സൂക്ഷിക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സമയം പത്തരയായി. എന്ത് വേണം പറയണോ നിർത്തണോ? ഏ ഇത് വേണോ? അപ്പൊ നിങ്ങൾ പറ, പറയണോ നിർത്തണോ? മരിച്ച വീട്ടിയിരിക്കുന്ന പോലെ ഇപ്പൊ എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. നബിയുടെ പേരിലൊരു സ്വലാത്ത് പറയാൻ പോലും നമ്മുടെ ഒന്നും നാവ് പൊങ്ങുന്നില്ല. അള്ളാഹു കാക്കുമാറാകട്ടെ. മഹാനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ ഒരു മയ്യത്ത് കൊണ്ടുവന്ന് കബറടക്കിയ രംഗം കണ്ണിൻ്റെ മുന്നിൽ കൂടെ ചന്ദ്രനി പോയപ്പോൾ ആൾക്കാർ ധരിച്ചിരുന്ന വസ്ത്രവാ ഇപ്പം ഇതിലേ ധരിച്ചോണ്ട് പോയെ. അതുപോലെയുള്ള വസ്ത്രം ധരിച്ചൊരു മയ്യത്ത് കൊണ്ടുവന്ന് കണ്ണിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മയ്യത്ത് പോലും നിസ്കരിക്കാൻ പറ്റാ, എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയാതെ, എല്ലാവർക്കും കാണാൻ കഴിയാതെ ആ മയ്യത്ത് കൊണ്ടുവന്ന് അവിടെ അടക്കിയിട്ട് ഇതിലേ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത് കണ്ടിട്ട് പോലും എൻ്റെയും നിൻ്റെയും മനസ്സിൻ്റെ അകത്ത് മാറ്റം വരുന്നില്ലെങ്കിൽ ഇനി നമ്മൾ എന്ന് നന്നാകാനാ? അള്ളാഹു നമ്മളെ നന്നാക്കുമാറാകട്ടെ. മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ അബൂദർ എന്ന് പറയുന്ന സ്വഹാബി വന്നിട്ട് ചോദിച്ചു, നബിയെ, നന്നാകാൻ എന്തെങ്കിലും വഴി പറഞ്ഞു തരുമോ? സഹാബി കള്ളുകുടിയനും പെണ്ണുപിടിയനും ആയിരുന്നില്ല, അള്ളാഹിനെ പേടിച്ച് ജീവിക്കണ സഹാബിയ. എന്നിട്ടും കുറച്ചുകൂടെ നന്നാകണമെന്ന് തോന്നിയപ്പോ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കൊടുത്തത് പള്ളിപ്പറമ്പിൽ പോകാനാ, ഖബറ് പോയി സിയാറത്ത് ചെയ്യാൻ, പള്ളിപ്പറമ്പിലെ ഖബർസ്ഥാനിലേക്ക് പോകാനാ പറഞ്ഞത്. കാരണം അവിടെ പോയാൽ നന്നാകുമെന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മക്കിപ്പോൾ അത് കണ്ടിട്ട് പോലും നമുക്ക് പറ്റുന്നില്ല. നമ്മളിപ്പോഴും ഇങ്ങനെ വേറെ ഏതോ ലോകത്താ. പക്ഷേ മനസ്സിലാക്കുന്ന ഒരു സമയമുണ്ട്, ഇതൊക്കെ തിരിയുന്ന ഒരു സമയമുണ്ട്. ഒരു ദിവസം നിന്റെ മൂക്കിലും പഞ്ഞി വെക്കുന്നൊരു ദിവസം വരും. എൻ്റെയും നിങ്ങളുടെയും മൂക്കില് പഞ്ഞി വെക്കുന്ന ഒരു ദിവസം വരും. അന്ന് വിളിക്കും, അസ്രായിലിനെ കാണും ഇങ്ങനെ. അള്ളാഹുവിൻ്റെ മലക്കുകളും അസ്രായിൽ അലിഹിസ്സലാം ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ ഇറങ്ങി വരുന്ന ഒരു രംഗമുണ്ട്. ഫകശഫിനാ അൻക ഇത്വാഅക ഫബസറുകൽ യൗമ ഹദീദ്. ഇന്ന് കണ്ണുകൊണ്ട് കാണാൻ പറ്റൂല. ഇന്ന് നമ്മുടെയൊക്കെ ഉസ്താദന്മാർ എത്ര ഖുർആനും ഹദീസും പറഞ്ഞിട്ട് എത്ര പറഞ്ഞാലും ഇതൊന്നും നമുക്ക് പറ്റൂല കാണാൻ. എന്നാ കാണും വാപ്പ നിങ്ങൾ ഓരോരുത്തരും. ഇരിക്കണ ഓരോ ഉപ്പയോടും ഓരോ ചെറുപ്പക്കാരോടും ഓരോ പെണ്ണിനോടും പറഞ്ഞു, അള്ളയാ പറഞ്ഞത് കാണുമെന്ന്. മലക്കുകൾ ഇങ്ങനെ ഇറങ്ങി വരുന്നത് സിറാജ് കാണും. സിറാജിന്റെ കണ്ണ് കണ്ട് ഈ ഉസ്താദന്മാരും കാണും, നിങ്ങളും കാണും. ആ അസ്രായിൽ ഇങ്ങനെ ചാരത്ത് വന്നിട്ട് പറയും, വിളിക്കടാ ഡാ സിറാജേ, നിന്റെ റൂഹ് പിടിക്കാൻ വന്നതാ, നിന്റെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാ, വിളിക്കാണ്ടെങ്കിൽ ആരെ വേണമെങ്കിലും വിളിച്ചോ. നിന്നെ രക്ഷപ്പെടുത്താൻ ഏത് രാഷ്ട്രീയക്കാരനോ ഏത് സമ്പന്നനോ ഏത് കൂട്ടുകാരനോ എവനെ വേണമെങ്കിലും വിളിയടാ. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ വകീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസ്സാഖ്. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, വിളിക്കാൻ പറയും. ആരെ വിളിക്കാൻ? ആരെ വിളിക്കാൻ? ഒരൊറ്റ മനുഷ്യനും കാണൂല, മിണ്ടാതെ കടന്നു കൊടുക്കേണ്ടി വരും. ആ സമയത്ത് നീ അസ്രായിൽ എന്ന് പറയുന്ന മലക്കിനോട് പറയും, അള്ളാഹുവേ ഒരു ചാൻസ് താ അല്ലാ, പടച്ചവനെ ഒരവസരം, ഒരു ചാൻസ്, ഒരൊറ്റ ഒരു നിമിഷം താ അല്ലാ. എന്തിനാ അല്ലാ? ഇപ്പോഴാ എല്ലാം തിരിഞ്ഞത്, ഇപ്പോഴാ അല്ല മനസ്സിലായത് പടച്ചവനെ ഒന്നും കൊണ്ടുപോകത്തില്ലെന്ന്. ഇപ്പോഴാ മനസ്സിലായത് നീ തന്ന ആയുസിന്റെ വില എന്താണെന്ന്. പടച്ചവനെ, ലൗലാ അഖർതനാ ഇലാ അജലിൻ ഖരീബ്. അല്ലാഹ് തരും സമയം കാത്തിരുന്നോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇപ്പൊ ആ ഉമ്മാടെ കബറിൻ്റെ അകത്ത് മലക്കുകൾ വന്നു. ആ മയ്യത്തങ്ങോട്ട് പൊക്കി വെച്ചിട്ട് ചോദിക്കുകയാ, മൻ റബ്ബുക മൻ ദീനുക മൻ ഇമാമുക. അള്ളാഹു ഉമ്മയുടെ കബറിടം സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ആ ഉമ്മയ്ക്ക് എന്ത് ചോദ്യം, മല നല്ല മറുപടിയും പറഞ്ഞിട്ട് ഇപ്പൊ തന്നെ സുഖമായിട്ട് സ്വർഗത്തിൽ കിടക്കും. നമ്മളൊക്കെ അവിടെ പോകാൻ കിടക്കുക. അള്ളാഹു നമ്മളെ നന്നാക്കുമാറാകട്ടെ, അള്ളാഹു നന്നാക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ഒരു ചിന്തയുണ്ട്, സിറാജ് ഉസ്താദെ നമ്മളൊന്നും ഇപ്പം മരിക്കൂല, നമ്മളൊന്നും ഇപ്പൊ മരിക്കൂല. ഈ അമ്പതും അമ്പത്തഞ്ചും വയസ്സുള്ള വാപ്പ, അമ്പതും അമ്പത്തഞ്ചും വയസ്സുള്ള വാപ്പ ഇപ്പൊ പറയുന്നത് ഞാനിപ്പൊ മരിക്കൂല എന്നാ. കാരണം എനിക്ക് ക്യാൻസർ ഇല്ല ഉസ്താദെ, എനിക്ക് ട്യൂമർ ഇല്ല ഉസ്താദെ, എനിക്ക് മാരക രോഗങ്ങളൊന്നും ഇല്ല ഉസ്താദെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പത്രങ്ങളിൽ വായിച്ചു കാണും, മംഗലാപുരത്ത് കല്യാണം കഴിഞ്ഞിട്ട് വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്ത് കിടന്ന് മരിച്ചൊരു പെണ്ണിന്റെ വാർത്ത. ഞാൻ പോയതാ വീട്ടിൽ. രണ്ട് മൂന്ന് ദിവസം മുമ്പ് കഴിഞ്ഞ ആഴ്ച ഞാൻ ആ വീട്ടിൽ പോയി. അന്ന് ആ പെണ്ണിന് മേടിച്ചു കൊടുത്ത കാറ് വീടിന്റെ പുറത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഞാൻ രാത്രി രണ്ടു മണിക്കാ വീട്ടിൽ കയറി പോയത്. ഒരൊന്നര ഒന്നര മണി സമയത്ത് കടന്നു ചെന്നു. പടച്ചവനെ, ക്യാൻസർ വന്നിട്ടല്ല മരിച്ചത്, എന്തെങ്കിലും മാരക രോഗങ്ങൾ വന്നിട്ടല്ല മരിച്ചത്. ആ പെണ്ണിന്റെ പ്രിയപ്പെട്ട ഉപ്പ പറയുക, രാത്രി മകളിങ്ങനെ കടന്നപ്പോ ശരീരം ഒന്ന് വിയർത്തു. പെട്ടെന്ന് പുതിയാപ്പിളയോട് പറഞ്ഞു, ശരീരം വിയർക്കുന്നു. പെട്ടെന്ന് എ സി ഓഫാക്കി ഫാനിട്ടു, എ സി ഓഫാക്കി ഫാനിട്ടു. പക്ഷേ പിന്നെയും ശ്വാസം മുട്ടൽ. പെട്ടെന്ന് ഉപ്പാടെ റൂമിൽ പോയി രണ്ടുപേരും കൂടെ പോയി വാതിൽ തട്ടി. ഉപ്പ ഇറങ്ങി, എനിക്ക് ശ്വാസം മുട്ടുന്നു, ഹോസ്പിറ്റലിൽ പോകണം. മംഗലാപുരത്തെ ഹോസ്പിറ്റലിലേക്ക് പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ഉണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലാ മരണപ്പെട്ടു പോയത്. ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, സന്തോഷം കൂടിയത് കൊണ്ടാ മരിച്ചു പോയെന്ന്. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. സന്തോഷം കൂടിയതുകൊണ്ടാ മരിച്ചു പോയെന്ന്.